ഇബാദത്തുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണല്ലോ ദുആ, പ്രാർത്ഥന. കഴിഞ്ഞ ദർസിൽ നമ്മളത് മനസ്സിലാക്കിയതാണ്. ആ പ്രാർത്ഥനക്ക് നമുക്ക് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ചില മര്യാദകൾ കാണാൻ സാധിക്കും. അതിൽ ഓരോന്നായി നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തത്, ദുആ ചെയ്യുന്നതിന് മുമ്പ്, പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ നാം മുൻഗണന കൊടുക്കേണ്ടത് ഇസ്തിഗ്ഫാറിനും തൗബക്കുമാണ്. എന്ന് പറഞ്ഞാൽ നാം ഒരു കാര്യം അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ അതിനോട് മുന്നോടിയായി യഥാർത്ഥത്തിൽ വരേണ്ടത് മാപ്പ് ചോദിക്കലാണ്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒട്ടുമിക്ക അമ്പിയാക്കളും അവരുടെ സമൂഹത്തോട് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വയാ ഖൗമി ഇസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ. എൻ്റെ സമൂഹമേ, അല്ലെങ്കിൽ ഞങ്ങളുടെ സമുദായമേ, ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. സുമ്മ തൂബു ഇലൈ, എന്നിട്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് നിങ്ങൾ മടങ്ങുകയും വേണം. ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇതേ കാര്യം നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇസ്തിഗ്ഫാറിന് മുൻഗണന കൊടുക്കണം, പാപമോചനത്തിന് മുൻഗണന കൊടുക്കണം. നാം പാപരഹിതരാകുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നത്. അതുകൊണ്ടാണ് അമ്പിയാക്കളൊക്കെ ഇസ്തിഗ്ഫാറിന് മുൻഗണന കൊടുത്തത്.